Welcome to my channel. ഇന്ന് നമ്മൾ babloose നാരങ്ങയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കാഴ്ചയിൽ വലുതാണെങ്കിലും നാട്ടുമ്പുറങ്ങളിൽ ഇതിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാറില്ല. ഓറഞ്ച്, ചെറുനാരങ്ങ പോലെ തന്നെ vitamin c ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു citrus ഫ്രൂട്ടാണ് നമ്മളുടെ ഈ babloose നാരങ്ങ. കൂടാതെ പ്രോട്ടീൻ, calcium, ഇരുമ്പ്, potassium, megneesium ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. vitamin c ധാരാളം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ കൊഴുപ്പ് കുറയ്ക്കുകയും ശരീരഭാരം കുറയ്ക്കുകയും ചെയ്യുന്നു. calcium ധാരാളം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു. രക്തസമ്മർദ്ദം കുറച്ച് colostrol colostrol നിയന്ത്രിക്കുന്നു. ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ക്യാൻസറിനെ പോലും തടയുമെന്നാണ് പറയുന്നത്. നാട്ടുമ്പുറങ്ങളിൽ പനിക്കും ജലദോഷത്തിനും ഒക്കെ മരുന്നായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. പനിക്ക് ശേഷമുണ്ടാകുന്ന ശരീരവേദന കുറക്കാനും രക്തപുഷ്ടി കൂട്ടാനും ഇത് സഹായിക്കുന്നു. ശരീരത്തിലെ ജല ജലാംശം കൂട്ടുകയും ക്ഷീണം അകറ്റുകയും ചെയ്യും. ഇത് നമുക്ക് സ്ക്വാഷായിട്ടും സിറപ്പായിട്ടും അച്ചാറായിട്ടും സൂക്ഷിച്ചു വെക്കാം. ദിവസവും babloose നാരങ്ങ കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.